ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനെട്ടാം അധ്യായമായ മോക്ഷസന്യാസ യോഗത്തിലെ എഴുപത്തിയഞ്ച് ശ്ലോകങ്ങൾ പൂർത്തിയാക്കി. ഇന്ന് നമുക്ക് എഴുപത്തിയാറാമത്തെ ശ്ലോകം നോക്കാം. രാജൻ സംസ്മൃത്യ സംസ്മൃത്യ സംവാദം ഇമമത്ഭുതം കേശവാർജുനയോ പുണ്യം ഹൃഷ്യാമി ച മുഹുർമുഹുർ. രാജൻ, ഹേ രാജാവേ, കേശവാർജുനയോ ശ്രീകൃഷ്ണ അർജുനന്മാരുടെ പുണ്യം അത്ഭുതം പാവനവും വിസ്മയകരവുമായ ഇമം സംവാദം ഈ സംവാദത്തെ സംസ്മൃത്യ സംസ്മൃത്യ ഓർത്തോർത്ത് വീണ്ടും വീണ്ടും ഓർത്തോർത്ത് മുഹൂർ മുഹൂർ വീണ്ടും വീണ്ടും ഹൃഷ്യാമീച ഞാൻ പുളകിതനാകുന്നു, പുളകം കൊള്ളുന്നു. അല്ലയോ രാജാവേ, ശ്രീകൃഷ്ണാർജുനന്മാരുടെ അതിപാവനവും വിസ്മയകരവുമായ ഈ സംവാദത്തെ ശ്രവിച്ചത് ഓർത്തോർത്ത് വീണ്ടും വീണ്ടും ഞാൻ പുളകം കൊള്ളുന്നു. അതോർക്കും തോറും എനിക്ക് രോമാഞ്ചമുണ്ടാകുന്നു. ഇതാണ് സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറയുന്നത്. ഭഗവാൻ അർജുനൻ ഉപദേശിച്ചു കൊടുത്ത ഗീതാരഹസ്യത്തെ ദിവ്യദൃഷ്ടിയാൽ നേരിട്ട് കേൾക്കുവാൻ അവസരം ലഭിച്ച സഞ്ജയൻ അത് വീണ്ടും വീണ്ടും സ്മരിച്ച് ആ രംഗങ്ങൾ, ഭഗവാന്റെ ആ ഉപദേശം നേരിട്ടു കണ്ട ആ അനുഭവം വീണ്ടും വീണ്ടും ഓർമ്മിച്ച് ഹർഷപുളകിതനായിത്തീരുന്നു. അത് ഓർക്കും തോറും രോമാഞ്ചമുണ്ടാകുന്നു എനിക്ക് എന്നാണ് സഞ്ജയൻ മഹാരാജാവിനോട് പറയുന്നത്, ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറയുന്നത്.
അതായത് അത് ശ്രവിക്കുമ്പോൾ അദ്ദേഹം ആനന്ദമനുഭവിച്ചു. അത് ശ്രവണാനന്ദം ആണ്, ശ്രവിക്കുമ്പോഴുണ്ടാകുന്ന ആനന്ദം. വീണ്ടും അത് ഓർത്തോർത്ത് വീണ്ടും ആനന്ദിക്കുകയാണ്, അത് സ്മരണാനന്ദമാണ്. ആദ്യം കേൾക്കുമ്പോഴുള്ള ശ്രവണാനന്ദം അനുഭവിച്ചു, ഇപ്പോഴിതാ അതിനെപ്പറ്റി വീണ്ടും വീണ്ടും ഓർക്കുന്തോറും ആനന്ദമുണ്ടാകുന്നു, രോമാഞ്ചമുണ്ടാകുന്നു, ശ്രവണാനന്ദമുണ്ടാകുന്നു. അതിനുശേഷം സ്മരണാനന്ദമുണ്ടാകുന്നു, അത് സ്മരിക്കുമ്പോഴുള്ള ആനന്ദം. ഇത് ഭഗവത് വാണി ശ്രവിക്കുവാൻ ഭാഗ്യം ലഭിക്കുന്ന ഓരോ ഭക്തനും ഉണ്ടാകുന്ന അനുഭവമാണ്. അത്രയും അമൃതതുല്യമാണ് ആ ഭഗവത് വാണികൾ നേരിട്ട് കേൾക്കുക എന്നുള്ളത്. ഒരിക്കലെങ്കിലും അപ്രകാരം ഭഗവത് വാണികൾ നേരിട്ട് ശ്രവിക്കാനിട വന്നവർ ജീവിതത്തിൽ ഒരിക്കലും അത് മറക്കുകയില്ല. വീണ്ടും വീണ്ടും അത് ഓർക്കുന്തോറും പുളകിതരാവുക തന്നെ ചെയ്യും. വ്യാസഭഗവാൻ ധൃതരാഷ്ട്രർക്ക് ദിവ്യദൃഷ്ടി നൽകാമെന്ന് പറഞ്ഞതാണ്, യുദ്ധമുഖത്ത് നടക്കുന്ന കാര്യങ്ങൾ കൊട്ടാരത്തിലിരുന്ന് കാണാൻ. എന്നാൽ അത് തൻ്റെ സജീവനായ കാര്യദർശിയായ സഞ്ജയന് നൽകിയാൽ മതി എന്നാണ് ധൃതരാഷ്ട്രർ പറഞ്ഞത്. അതിനാൽ ആ ഭാഗ്യം, ആ കഴിവ് വ്യാസഭഗവാൻ സഞ്ജയന് നൽകുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് ഭഗവത് വാണി നേരിട്ട് ശ്രവിക്കുവാനുള്ള ഭാഗ്യം രാജാവിന് ലഭിച്ചില്ല. പിന്നെയോ അതിനവസരം ലഭിച്ചത് സഞ്ജയനാണ്. അതായത് അത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ വരണമെങ്കിൽ, ഈശ്വരവാണി നേരിട്ട് കേൾക്കുവാനുള്ള സൗഭാഗ്യമെല്ലാം ലഭിക്കണമെങ്കിൽ ഈശ്വര ഇച്ഛ തന്നെ വേണം. അതുകൊണ്ടാണ് കൈവന്ന ഭാഗ്യം ധൃതരാഷ്ട്രർക്ക് നഷ്ടപ്പെട്ടത്. നമ്മെ സംബന്ധിച്ചും അങ്ങനെയാണ്. ആ ഈശ്വരേച്ഛയില്ലെങ്കിൽ കൈവരുന്ന ഭാഗ്യം പോലും നമ്മിൽ നിന്നും അകന്നു പോകും ഒരുപക്ഷെ. അതാണ് ധൃതരാഷ്ട്രർക്കും സംഭവിച്ചത്. ആ സൗഭാഗ്യം ഈശ്വരേച്ഛ മൂലം ലഭിച്ചത് സഞ്ജയനാണ്. അങ്ങനെ ആ ഭഗവത് വാണികൾ നേരിട്ട് കേൾക്കുവാനുള്ള ഭാഗ്യം സഞ്ജയനുണ്ടായി. അതിനെപ്പറ്റി ഓർക്കുന്തോറും വീണ്ടും വീണ്ടും മനസ്സിൽ ആഹ്ലാദം നിറയുന്നു, രോമാഞ്ചമുണ്ടാകുന്നു എന്നാണ് സഞ്ജയൻ ഈ ശ്ലോകത്തിലൂടെ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.